അർച്ചന സുശീലനെക്കുറിച്ചോ ആര്യ ബഡായിയെക്കുറിച്ചോ ഒരു പ്രത്യേക വിശദീകരണം പ്രേക്ഷകർക്ക് ആവശ്യമില്ല. ഒരിക്കൽ നാത്തൂന്മാർ ആയിരുന്ന ഇരുവരും ഇന്നും അങ്ങനെ ഒരു ബന്ധം ഇല്ലെങ്കിലും സ്നേഹത്തിന് ഒട്ടും കുറവുമില്ല. മകൻ പിറന്ന ശേഷം ആദ്യമായിട്ടാണ് അർച്ചനയും പ്രവീണും നാട്ടിലേക്ക് എത്തുന്നത്. നാട്ടിലെത്തി ദിവസങ്ങൾക്കകം അർച്ചന ആര്യയെയും മകളെയും കാണാൻ ഓടിയെത്തുകയായിരുന്നു. ഈയൊരു നിമിഷം ഏറെ നാളായി കാത്തിരുന്നു എന്നാണ് ആര്യ അർച്ചനയ്ക്കൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവെച്ച് കുറിച്ചത്. ആദ്യമായി അനുജനെ കണ്ട സന്തോഷത്തിൽ ഖുഷിക്ക് ഉണ്ടെന്നും അവളുടെ മമ്മ മറ്റൊരു കുഞ്ഞിനെ ചേർത്തെടുക്കുമ്പോൾ ആദ്യമായിട്ടാണ് ഇത്രയും സന്തോഷം അവളിൽ കാണുന്നത് എന്നും ആര്യ കുറിച്ചു. ആര്യയുടെ മുൻ ഭർത്താവായിരുന്ന രോഹിത്തിന്റെ സഹോദരി കൂടിയാണ് അർച്ചന സുശീലൻ. വിവാഹത്തോടെയാണ് അഭിനയത്തിൽ നിന്നും അർച്ചന വിട്ടുനിൽക്കുന്നത്. രോഹിത് അടുത്തിടെയാണ് അച്ഛനായത്. അർച്ചനയുടെയും രോഹിത്തിന്റെയും വിവാഹം ഒരേ സമയമായിരുന്നു. അർച്ചനയുടെ മകന് ഇപ്പോൾ ഒരു വയസ്സായി. വേർപിരിഞ്ഞുവെങ്കിലും രോഹിത്തിന്റെ കുടുംബവുമായി ആര്യയ്ക്ക് നല്ല ബന്ധമുണ്ട്. ഖുഷി ഇടയ്ക്കൊക്കെ അച്ഛന്റെ വീട്ടിൽ അപ്പച്ചിമാരെ കാണാൻ പോകുന്ന.